ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. bathroom ക്ലീൻ ആക്കുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക് തന്നെയാണ് അല്ലേ? കാരണം അത് ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോഴത്തേക്കും നന്നായിട്ട് വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ അതാകെ സ്മെല്ല് വന്നിട്ടും അഴുക്ക് കയറിയും വല്ലാതെയായി പോകും. അപ്പോൾ നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമുക്കിടെ bathroom ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ലിക്വിഡ് വാഷ് ഉപയോഗിക്കുമ്പോഴത്തേക്കും അത് ഒന്നോ രണ്ടോ അടപ്പെടുത്താലും നമുക്കിടെ bathroom നിറച്ച് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിടെ ലിക്വിഡ് വാഷ് പെട്ടെന്ന് തീർന്നു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം ഒരടപ്പ് ക്ലോസറ്റിലേക്ക്, ഒരട രണ്ടടപ്പെങ്കിലും നമുക്ക് എന്നാ ബാത്റൂമിലേക്കും ഒക്കെ ആയിട്ട് വേണ്ടി വരും. അപ്പോൾ അങ്ങനെ വേസ്റ്റാക്കി കളയാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് bathroom ക്ലീൻ ചെയ്യാനും നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണിന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് നോർമൽ വാട്ടറാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ വീട്ടിൽ ഏത് ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണോ നമ്മൾ bathroom ടോയ്ലറ്റ് കഴുകാനൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, അത് ഒരടപ്പ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഇത് കണ്ടോ, വേറെ ഒന്നും വേണ്ട, ഇത് ഈ ഈ ഒരടപ്പ് മാത്രം മതി നമുക്കിടെ ടോയ്ലറ്റ് നല്ല പുത്തൻ പോലെ ആക്കി എടുക്കാനായിട്ട്. വേറെ ഇനി ഇതിലേക്ക് ഒരു ലിക്വിഡിൻ്റെ ആവശ്യമില്ല, വേറൊരു ഐറ്റത്തിൻ്റെയും ആവശ്യമില്ല. അപ്പോൾ ഇതൊരു കപ്പോടെ ഒഴി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സാധാരണ ഞാൻ ചെയ്യാറ് ആദ്യമേ നമുക്കിടെ എന്നാ bathroom വാഷ് ഒഴിക്കുന്നു, അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരും. അതിൽ മിക്സ് ചെയ്ത് ആ ടാപ്പിൽ നിന്നുള്ള ആ ഒരു ഫോഴ്സിൻ്റെ ഇതിൽ അത് നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞ് പൊന്തി വരും. അങ്ങനെയാണ് ഞാൻ നോർമലി ചെയ്യാറ്. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പതയൊക്കെ കിട്ടാൻ ഇതുണ്ട്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഫ്ലോറിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ടേബിളാണ്. അപ്പോൾ ആ ടേബിൾ എന്നാ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ bathroom ക്ലീൻ ചെയ്യാനായിട്ട് എന്തായാലും ഒരു ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ബാത്റൂമിലെ സകല അഴുക്കും മാറി നല്ല അടിപൊളിയായിട്ട് കിട്ടും. വേറെ ഒരുപാട് ഡിറ്റർജൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ വേറെ ഐറ്റം ക്ലീൻ ചെയ്യാനായിട്ട് വാങ്ങേണ്ട കാര്യമില്ല. ഇതൊരടപ്പ് മാത്രം മതി. പിന്നെ വേണ്ടത് ഒരു ബ്രഷ് മാത്രമാണ്. എന്നിട്ട് നന്നായിട്ട് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലോസറ്റിലേക്കും ഈ വാഷ് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ക്ലോസറ്റ് നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ bathroom കഴുകുന്ന ടൈമിലേക്ക് നമ്മൾ ക്ലോസറ്റിലേക്ക് ലിക്വിഡ് ഒന്ന് ഒഴിച്ച് കൊടുത്തേക്കുക. അപ്പോൾ bathroom കഴുകി തീരുമ്പോഴത്തേക്കും പിന്നെ ക്ലോസറ്റിലെ അഴുക്കൊക്കെ ചെറുതായിട്ട് ഇളകും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കഴുകിയെടുക്കാനായിട്ടും പറ്റും. നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ കുട്ടി ടിപ്പ് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ബൈ.